Hi friends, welcome to Mixed Diaries. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന ടോപ്പിക്ക് ജീവശാസ്ത്ര പഠനത്തെക്കുറിച്ചാണ്. ഒന്നാമത്തേത് കരളിനെക്കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. കരളിനെക്കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. തലച്ചോറിനെക്കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. തലച്ചോറിനെക്കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. തലയോട്ടിയെക്കുറിച്ചുള്ള പഠനം ക്രേനിയോളജി. തലയോട്ടിയെക്കുറിച്ചുള്ള പഠനം ക്രേനിയോളജി. വൃക്കകളെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. വൃക്കകളെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. ചെവികളെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി. ചെവികളെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനം ഒഡന്റോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനം ഒഡന്റോളജി. ഇനി ദന്തക്രമീകരണത്തെക്കുറിച്ചുള്ള പഠനമാണെങ്കിൽ ഓർത്തോഡെന്റോളജി. ദന്തക്രമീകരണം ഓർത്തോഡെന്റോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജി. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. നാഡീകോശങ്ങളെക്കുറിച്ചുള്ള പഠനം ന്യൂറോളജി. നാഡീകോശങ്ങളെക്കുറിച്ചുള്ള പഠനം ന്യൂറോളജി. കലകളെക്കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി. കലകളെക്കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി. പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി. പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി. മുടിയെക്കുറിച്ചുള്ള പഠനം ട്രൈക്കോളജി. മുടിയെക്കുറിച്ചുള്ള പഠനം ട്രൈക്കോളജി. ഭ്രൂണങ്ങളെക്കുറിച്ചുള്ള പഠനം എംബ്രിയോളജി. ഭ്രൂണങ്ങളെക്കുറിച്ചുള്ള പഠനം എംബ്രിയോളജി. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അനിമോളജി. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അനിമോളജി. ഗ്രന്ഥികളെക്കുറിച്ചുള്ള പഠനം അഡിനോളജി. ഗ്രന്ഥികളെക്കുറിച്ചുള്ള പഠനം അഡിനോളജി. അന്തസ്രാവി ഗ്രന്ഥിയെക്കുറിച്ചുള്ള പഠനമാണെങ്കിൽ എൻഡോക്രൈനോളജി. അന്തസ്രാവി ഗ്രന്ഥിയെക്കുറിച്ചുള്ള പഠനമാണെങ്കിൽ എൻഡോക്രൈനോളജി. അപ്പം എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank.